പറവൂർ ഇ എം എസ് സാംസ്കാരിക പഠന കേന്ദ്രത്തിന്റെ പത്തൊമ്പതാമത് അഖില കേരള പ്രൊഫഷണൽ നാടക മത്സരം തോന്ന്യകാവ് എൻ എസ് എസ് ഓഡിറ്റോറിയത്തിൽ സിനിമാ താരവും എഴുത്തുകാരനുമായ വി കെ ശ്രീരാമൻ ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ സുനിൽ പി ഇളയിടത്തിന്റെ അധ്യക്ഷതയിൽ ചേർന്ന സമ്മേളനത്തിൽ K B Jayaprakash, T S Devadas, Unni Sathar എന്നിവർ സംസാരിച്ചു.
ഇ എം എസ് സാംസ്കാരിക പഠന കേന്ദ്രത്തിന്റെ പത്തൊമ്പതാമത് അഖില കേരള പ്രൊഫഷണൽ നാടക മത്സരം ഇന്ന് ഈ വേദിയിൽ സമാരംഭിക്കുകയാണ്.
കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിന്റെ ചരിത്രത്തെ രൂപപ്പെടുത്തിയതിൽ നാടകത്തിന് വലിയ പങ്കുണ്ട് എന്ന് നമുക്കൊക്കെ അറിയാം. തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലാണ് അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് വരുന്നത്. ഒരർത്ഥത്തിൽ നമ്മുടെ നവോത്ഥാന ചരിത്രം ഏറ്റവും കൂടുതൽ ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു സന്ദർഭം അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്കിന്റെ അവതരണമാണ്. അതുപോലെ കെ ദാമോദരന്റെ പാട്ടബാക്കി മുപ്പത്തിയേഴിൽ വരുന്നു, ചെറുകാടിന്റെ നമ്മളൊന്ന് വരുന്നു, കൂട്ടുകൃഷി വരുന്നു, കെ ടി മുഹമ്മദിന്റെ നാടകങ്ങൾ വരുന്നു, കെ പി സിയുടെ നാടകങ്ങൾ വരുന്നു. ഇതെല്ലാം കേവലം ഒരു കലാപ്രവർത്തനം എന്നതിനപ്പുറം, കഥാപ്രസംഗത്തെ പോലെ തന്നെ കലാപ്രവർത്തനം എന്നതിനപ്പുറം ഒരാധുനിക കേരളത്തെ സൃഷ്ടിച്ചെടുക്കാനുള്ള വലിയ പരിശ്രമങ്ങളുടെ ആവിഷ്കാരങ്ങൾ കൂടിയായിരുന്നു.
ഇങ്ങനെ ഒരു ക്ഷണം കിട്ടിയപ്പോൾ എനിക്ക് വളരെ സന്തോഷമായി. അത് പറവൂർക്ക് വരിക എന്നത് വളരെ കുട്ടിക്കാലം തൊട്ട് തന്നെ ഉള്ള വലിയ ആഹ്ലാദകരമായ സന്തോഷത്തിന്റെ ഒരു നാട്ടിൽ നിന്നുള്ള ക്ഷണമാണ്. ഞങ്ങളുടെ നാട് പോലെയല്ല പറവൂര്. ഞങ്ങളുടെ നാട്ടിൽ ഇതുപോലെ കായലില്ല, ചെമ്മീൻ കെട്ടില്ല, ചെമ്മീൻ പരിപ്പില്ല, കായലിലേക്ക് നീട്ടിവെച്ച ഒറ്റമരപ്പാലങ്ങളില്ല, പലതുമില്ല. ഞാൻ ആദ്യം ഈ എഴുതിയ കുറിപ്പിൽ എഴുതിയ പോലെ ആദ്യം ഈ ഒരു മണ്ണിലിരുന്ന് സിനിമ കാണുന്നത് പറവൂര് വെച്ചിട്ടാണ്. രാരിച്ചനെന്ന പകരം കാണുന്നത്. അതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. ഞാനൊരു ഏഴെട്ട് വയസ്സുള്ള കാലത്താണ്. അപ്പോ അതിനുശേഷം ഇതിൽ കടന്ന് പോകാറുണ്ട്, പലപ്പോഴും സുനിൽ മാഷ് വീട്ടിലിറങ്ങാറുണ്ട്. അതിലെന്റെ അമ്മയുടെ സുഹൃത്തുക്കളിലൊരാളായ കരുണാവതി ടീച്ചറുടെ മകൾ ഗീത ടീച്ചർ അവിടെ ഇറങ്ങാറുണ്ട്. അവരൊക്കെ ആയിട്ടുള്ള ബന്ധം നിലനിർത്താറുണ്ട്. അതില് ഒരാള് കുഞ്ഞിലക്ഷ്മി ടീച്ചർ. അവരൊക്കെ ഇന്ന് വളരെ ബുദ്ധിമുട്ടി തെരഞ്ഞുപോയി, കാണണമെന്നുണ്ടായിരുന്നു.
അപ്പൊ അവര് അവിടെ ചെന്നപ്പോൾ വളരെ ബുദ്ധിമുട്ടി. ഞങ്ങൾ അന്വേഷിച്ച് വാട്ടർ ടാങ്കിന്റെ അവിടെയാണ്, ആ വാട്ടർ ടാങ്കല്ല ഈ വാട്ടർ ടാങ്ക് പോലീസ് സ്റ്റേഷൻ പറഞ്ഞ് കുറെ റോഡിൽ കൂടെ നടന്നു. അവസാനം പറഞ്ഞ അവരൊരു വർഷം മുമ്പ് മരിച്ചു പോയിരുന്നു. അപ്പൊ ഇനി അതിലാരെയും അന്വേഷിക്കേണ്ടതില്ല. ഇനി ഇതുപോലെ ഇതുപോലെ സിനിമയിലൊക്കെ ഉള്ള കാരണം നമ്മളുടെ പഴയ കാലത്തൊക്കെ കണ്ട ആൾക്കാർക്ക് ചിലപ്പോൾ ഇതുപോലെ അന്വേഷിച്ച് വന്നിട്ടൊന്നും അറിയേണ്ടി വരില്ല, പേപ്പറിലൊക്കെ വരും. അപ്പൊ ഈ കാലം ഇങ്ങനെ കടക്കുന്നതും നമ്മള് എന്നെയൊക്കെ വാർദ്ധക്യം ബാധിക്കുന്നതൊക്കെ ഞാൻ യൗവനത്തിന്റെ മുൻപ് ഈ ബാല്യമൊക്കെ അനുഭവിച്ച ഈ നാട്ടിൽ വന്നിട്ട് ഇന്ന് എന്നെ കൂടുതൽ എൻ്റെ മനസ്സ് വേദനിച്ച ദിവസമാണ്. മനസ്സ് വേദനിക്കാൻ കാരണം ഈ കുഞ്ഞുലക്ഷ്മി ചേച്ചിയെ കാണണം, ഒരുപാട് കാര്യങ്ങളൊക്കെ ചോദിച്ചറിയണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ വന്നത്. ചോദിച്ചറിയണം മാത്രമല്ല, അവരെ കണ്ടിട്ട് ഒരു ദിവസമായിരുന്നൊരു രണ്ട് ഒരു പത്ത് കൊല്ലമെങ്കിലും ആയിട്ടുണ്ടാവും. അതിൻ്റെ ഒരു കുറ്റബോധമൊക്കെ ഉണ്ടായിരുന്നു. അതുപോട്ടെ, അതല്ലല്ലോ ഈ വിഷയം. ഞാൻ കുന്നംകുളത്ത് നിന്ന് വരുന്ന ഒരാളാണ്. വാസ്തവത്തില് നാടകവും പേരിന് ഞാനൊരു സിനിമാക്കാരനുമാണ്. ഈ സിനിമയും നാടകവും തമ്മിൽ ഒരു ബന്ധം ഉണ്ടാവണം എന്നുള്ള ഒരു തെറ്റിദ്ധാരണ കൊണ്ടായിരിക്കാം എന്നെ ഇങ്ങോട്ട് വിളിച്ചത്. വാസ്തവത്തിൽ അങ്ങനെ യാതൊരു ബന്ധവുമില്ല. ഈ anybody can do acting in film എന്നാണ് പറയുന്നത്. ആർക്കും ചെയ്യാവുന്ന ഒരു പണിയാണ് സിനിമ എന്ന് പറയുന്നത്. ഞാൻ വളരെ കാലം മുൻപ് ഷേണായ്സ് തിയേറ്ററിൽ അന്ന് ഇതുപോലത്തെ ആനിമേഷൻ ഫിലിംസ് ഒന്നും ഇറങ്ങുന്നതിന് മുൻപ് ഒരു സിനിമ കണ്ടിട്ടുണ്ട്. ഒരു ഭാഷ ഇല്ല അതിനകത്ത്, ബെറ്റ്സി എന്നാണ് ബെറ്റ്സി എന്നാണ് സിനിമയുടെ പേര്. ആ സിനിമയിലെ നായകനും നായികയും ഒരു നായയും ഒരു പട്ടിയും. അവര് രണ്ട് വീട്ടിൽ താമസിക്കുന്നതാണ്. ഒന്ന് ഒരു ബുൾഡോഗ് പോലെ മുഖം വളരെ ഇതായിട്ടുള്ളൊരു നായ, പിന്നെ ഒരു വളരെ മനോഹരിയായിട്ടുള്ള ഒരു കാമുകി, മനോഹരനായിട്ടുള്ള ഒരു കാമുകൻ, ഒരു വില്ലൻ. ഇതൊക്കെ തന്നെ സിനിമയിലുണ്ടാവുള്ളൂ. അപ്പൊ അവര് തമ്മില് പ്രണയത്തിലാവുന്നു, വില്ലൻ ഇടപെടുന്നു, ഇവര് നാട് വിടുന്നു. ഇതൊക്കെയാണ് ആ സിനിമയുടെ ഇതിവൃത്തം. അക്കാലത്ത് വളരെയധികം കാണികളെ ആകർഷിച്ച ഒരു സിനിമയായിരുന്നു ബെറ്റ്സി. അതിൽ നായ്ക്കള് ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടാവില്ല ഞങ്ങൾ അഭിനയിക്കുകയാണെന്നോ. അവരതിന്റെ ട്രെയിനർമാരോ ആൾക്കാർ പറയുന്നതനുസരിച്ച് അങ്ങോട്ട് ഓടുന്നു, ഇങ്ങോട്ട് ഓടുന്നു, കുറയ്ക്കുന്നു, ചാടുന്നു, ഇതൊക്കെ തന്നെ ഓടുന്നു. ഈ താഴ്വാരങ്ങളിലൂടെയൊക്കെയുള്ള അവരുടെ ഈ നഗരം വിട്ടിട്ടൊക്കെയുള്ള ഈ ബോബിയിലൊക്കെ കാമുകനും കാമുകിയും കൂടി ഒളിച്ചോടുന്നു. അതുപോലെയൊക്കെയുള്ള ഒരുപക്ഷെ ബെറ്റ്സി സിനിമയിലായിരിക്കും ഇവരുടെ ഈ ഒളിച്ചോട്ടൊക്കെ ആദ്യം സംവിധായകൻ രാജ് കപൂറൊക്കെ കണ്ടിട്ടുണ്ടാവും. എത്ര മനോഹരമായിട്ടാണ് അത് ചിത്രീകരിച്ചിട്ടുള്ളത്. അപ്പൊ സിനിമയ്ക്കകത്ത് നടനോ നടിക്കോ അഭിനയമൊന്നും അറിയേണ്ട കാര്യമില്ല, സംവിധായകൻ പറയുന്നത് ചെയ്താൽ മതി. നാടകം അങ്ങനെയല്ല. ഞാൻ തമാശക്കെങ്കിലും പറയും, ബെറ്റ്സി കണ്ട ശേഷം ഏത് നായിന്റെ മോനും സിനിമാ നടനാവാന്ന് പറയും. ഇതില് നാടകത്തിൽ അങ്ങനെയല്ല, നിരന്തരമായിട്ടുള്ള ഒരു പരിശീലനത്തിന്റെ ഒരു പരിശീലന പ്രക്രിയ തന്നെയുണ്ട്, കഥകളിയോളം ഇല്ലെങ്കിലും. അപ്പൊ അങ്ങനെ വരുന്നതാണ് പക്ഷേ പ്രധാനമായിട്ടും ഈ നാടക രംഗത്ത് പ്രവർത്തിക്കുന്ന എല്ലാവരും തന്നെ വളരെ കൃത്യമായിട്ടുള്ള ഒരു ഇതിപ്പോ രാവിലെ നമ്മളിപ്പോ സിനിമക്കാരനെന്ന് പറഞ്ഞാൽ രാവിലെ ചെല്ലുന്നു. ഞാനൊരു ഉദാഹരണം, പാലക്കാട് ഒരു സിനിമ ഒരു സിനിമയുടെ ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ട് എന്നെ വിളിക്കും. ഞാൻ അതിന്റെ സംവിധായകനും ആൾക്കാരൊന്നും ഞാൻ പറയില്ല, എന്നെ വിളിക്കുകയാണ്, സാറേ ഉടനെ വരണം, അവിടെ ക്യാപ്റ്റൻ എന്ന് പറഞ്ഞ ലോഡ്ജിൽ അവിടെയാണ് താമസം, എല്ലാ കാര്യങ്ങളും ഏർപ്പെടും. ഞാൻ പറഞ്ഞു, നിങ്ങൾ ഒരു മാസം മുമ്പ് പറഞ്ഞതാണ്, പിന്നെ ഒരു മുൻകൂട്ടി അറിവില്ലാണ്ട് പറ്റില്ല, ഞാൻ വേറൊരു സിനിമയിൽ പറഞ്ഞു. അതല്ല സാറേ അങ്ങനെന്നൊക്കെ പറഞ്ഞ് തിരക്കൂട്ടുന്നു. നമ്മള് എറണാകുളത്ത് നിന്ന് പാലക്കാട് ചെല്ലുന്നു, ഹോട്ടൽ കണ്ടുപിടിക്കുന്നു, ഹോട്ടലിൽ കയറി താമസിക്കുന്നു. അപ്പൊ ഞാൻ പലരെയും വിളിക്കുന്നു, നീ എന്നെ വിളിച്ച പ്രൊഡക്ഷൻ മാനേജറെ വിളിക്കുന്നു, അയാൾ പറഞ്ഞു ഇപ്പൊ വരാമെന്ന് പറയുന്നു. അന്ന് വന്നില്ല. പിറ്റേ ദിവസം അയാൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നിട്ട് അപ്പൊ ചോദിച്ചു, അല്ല ഇന്ന് ഇന്നലെ വർക്കുണ്ടെന്ന് പറഞ്ഞിട്ട് വന്നില്ല, അപ്പൊ ഇന്നാണല്ലോ ഷൂട്ടിംഗ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്താണ്, എപ്പോഴാണ്, എവിടെയാണ്, എന്താണ് വേഷം എന്നൊക്കെ ചോദിച്ചു. അല്ല സാറേ ഞാൻ പറയാം, ഉടനെ പറയാം, ഞാൻ വിളിച്ചു പറയാം, ലൊക്കേഷനിൽ വിളിച്ചു പറയാം. ലൊക്കേഷനിൽ വിളിച്ചു പറയുന്നില്ല. മൂന്നാം ദിവസമായി. മൂന്നാം ദിവസം ഞാൻ വീട്ടിൽ പോകാൻ വേണ്ടി തീരുമാനിച്ചു. കാരണം ഇത്രയും തിരക്കായിട്ട് വിളിച്ചു പറഞ്ഞിട്ട് നമ്മുടെ പണി എന്താണ്, വേഷം എന്താണ്, കാര്യം എന്താണെന്നൊന്നും അറിയില്ല. അവസാനം ഞാൻ പറഞ്ഞു, ഞാൻ പോകാന്ന് പറഞ്ഞപ്പോൾ അല്ല സാറേ ഇന്ന് രാത്രി സാറിന്റെ വർക്ക് വെച്ചിട്ടുണ്ട്. അന്ന് രാത്രി വർക്കിന് വേണ്ടി ചെന്നു. അവിടെ ഒരു പാടത്താണ്, തീയൊക്കെ കൂട്ടിയിട്ടുണ്ട്, ഫൈറ്റ് നടക്കുകയാണ്, അങ്ങനെ എന്തോ സംഭവമൊക്കെയാണ്. അപ്പൊ സംവിധായകൻ അവിടെയുണ്ട്. ഇവിടെ വന്നിട്ടൊരു എന്നെ കൂട്ടിക്കൊണ്ടുപോയിട്ട് പറഞ്ഞു, സാറേ നമുക്ക് മേക്കപ്പ് ചെയ്യാം. ഞാൻ പറഞ്ഞു മേക്കപ്പ് ചെയ്യാം, ഓക്കെ, പക്ഷെ ഇതിന്റെ ആരെങ്കിലും കണ്ട് ഞാൻ എന്താ അഭിനയിക്കേണ്ടത്, എന്റെ വേഷം എന്താണ് നമുക്ക് അറിയണ്ടേ? അത് കുഴപ്പമില്ല സാറേ, ഞാൻ ഞാൻ പറഞ്ഞു സാറേ നമ്മുടെ മേക്കപ്പില് ഒരു ചായക്കട പോലെയൊക്കെ ഓലയൊക്കെ വെച്ച് കെട്ടിയിട്ടുള്ളതാണ് മേക്കപ്പ് ലൊക്കേഷനിൽ. ഞാൻ അവിടെ ചെന്നിരുന്നു, ധാരാളം മേക്കപ്പ് അയാളെ വിട്ടു. അതിന് ശേഷം എന്നെ മേക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വളരെ കാലമായിട്ട് അറിയുന്നത് തൃശ്ശൂരിലെ ബാലു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മേക്കപ്പ് മാൻ. ആ വേലു ബാലു എന്റെ അടുത്ത് പറഞ്ഞു, ശ്രീരാമ മേക്കപ്പ് ചെയ്യണം. ഞാൻ പറഞ്ഞു, എന്താ മേക്കപ്പ് ചെയ്യണേ, ഞാൻ ആരാണ്, എന്താ വേഷം എന്ന് പറയാം. അത് സാരമില്ല സാറേ, നമുക്ക് മേക്കപ്പ് ചെയ്യാം. സാരമില്ല, ഞാൻ ആരാണെന്ന് നിനക്കറിയില്ല, അതറിയില്ല, അപ്പൊ ഇവനെങ്ങനെ മേക്കപ്പ് ചെയ്യാം? അല്ല സാറേ അതൊന്നും പ്രശ്നമല്ല, സാറ് മേക്കപ്പ് ചെയ്യാം നമുക്ക്. എടോ ഞാൻ കള്ളനാണോ, പോലീസാണോ, മുസ്ലിയാരാണോ, സന്യാസിയാണോ, എന്താണെന്ന് അറിയണ്ട, എങ്ങനെ മേക്കപ്പ് ചെയ്യുന്നു?
അതൊന്നും അത്ര പ്രശ്നമല്ല, എന്നോട് മേക്കപ്പ് ചെയ്യാൻ പറഞ്ഞു. ഞാൻ സാറിന് അത് മേക്കപ്പ് ചെയ്യണമെങ്കിൽ അറിയണ്ടേ, നിനക്ക് അറിയണ്ടേ എന്റെ വേഷം എന്താണ്? അപ്പൊ പറഞ്ഞു, സാർ മേക്കപ്പ് ചെയ്യാൻ തയ്യാറില്ല. ഞാൻ ഒരിക്കലും തയ്യാറില്ല. ഞാനത് ചോദിച്ചു, അവിടെ ഇത്ര കാലമായില്ലേ നീയൊക്കെ, ഞാൻ നിന്നെ തന്നെ കാണാൻ വേണ്ടി പത്തിരുപത്തഞ്ച് കൊല്ലം, നീ അതിന് മുൻപുള്ള ആളാണ്. ഇതുവരെ ഒരാളെ മേക്കപ്പ് ചെയ്യുന്നതിന് മുമ്പ് അയാളുടെ വേഷം എന്താണ് എന്ന് നിനക്ക് അറിയില്ല. ആ അറിയാത്ത നീയാണ് എന്നെ മേക്കപ്പ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ അയാൾ പറഞ്ഞു, എന്റെ കാര്യം വിടു സാറേ, ഒരുത്തൻ ആ ഹോട്ടലിൽ ഇരുന്നിട്ട് നിന്റെ കഥ എഴുതുന്നുണ്ട്, അയാൾക്ക് നിന്റെ കഥ എന്താണെന്ന് അറിയില്ല. അപ്പൊ ഞാൻ പറഞ്ഞു, എന്നാ മേക്കപ്പ് ചെയ്തോളാം. കാരണം പറഞ്ഞാൽ പിന്നെ നമ്മളൊക്കെ ഒരുമിച്ച് യാത്ര ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പൊ കഥ എഴുതുന്ന ആൾക്ക് കഥ എന്താണെന്ന് അറിയില്ല, മേക്കപ്പ് ചെയ്യുന്ന ആൾക്ക് വേഷം എന്താണെന്ന് അറിയില്ല. പിന്നെ എനിക്ക് കള്ളനായാലും വേണ്ടില്ല, പോലീസായാലും വേണ്ടില്ല, എന്തായാലും ഓക്കെ, ക്യാമറയുടെ മുമ്പിൽ എന്നിട്ട് എന്താ പറയാൻ പറ്റും. അങ്ങനെയല്ല നാടകം. പ്രത്യേകിച്ച് പ്രൊഫഷണൽ നാടകങ്ങൾ വളരെയധികം കഥകളിയാണെങ്കിൽ പറയുന്നുണ്ട്. ചെറിയ കുട്ടിയൊക്കെ ആയിരിക്കുന്ന സമയത്ത് ചവിട്ടി പിടിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പരിപാടിയുണ്ട്. അതില് മുകളി നമ്പൂതിരി പറയില്ല, ആ കുട്ടികളൊക്കെ ആയുസിന്റെ വലിപ്പം കൊണ്ടാ പിന്നെ ജീവിച്ചിരിക്കുന്നത്, അമ്മാതിരി ചവിട്ടി വീഴ്ചയിലാണ് ചെയ്യുന്നത്. കണ്ണ് സാധകം മൂക്ക് സാധകം എന്നൊക്കെ പറഞ്ഞ് ഒരു നടനെ വാർത്തെടുക്കുന്നതിൽ വലിയ വലിയ ഒരു വലിയൊരു കാലം തന്നെ വേണം, വർഷങ്ങൾ വേണം. എന്നിട്ടാണ് അയാൾ അഭിനയം പഠിപ്പിക്കുന്നത്. സിനിമയ്ക്ക് അങ്ങനെയൊന്നുമില്ല, ആർക്ക് വേണമെങ്കിൽ കയറി വന്ന് എന്ത് വേണമെങ്കിലും ചെയ്യാവുന്ന സിനിമ. എല്ലാ സിനിമയുടെ കാര്യമല്ല ഞാൻ പറഞ്ഞത്, ഇങ്ങനെയും ചെയ്യാം. പക്ഷെ നാടകത്തിൽ അത് പറ്റില്ല. അപ്പൊ ഈ പ്രൊഫഷണൽ നാടകങ്ങളുടെ ഒരു പ്രധാന ദൗത്യം നമ്മുടെ നാട്ടിൽ അത് ചെയ്തു വെച്ചത്, അത് സുനിൽ മാഷ് സൂചിപ്പിച്ച പോലെ അത് സാമൂഹ്യ പ്രതിബദ്ധതയുള്ള വിഷയങ്ങൾ, സമൂഹത്തിന്റെ പുരോഗമനപരമായിട്ടുള്ള ആശയങ്ങൾ സാധാരണക്കാരുടെ മനസ്സിലേക്ക് കടത്തിവിടുക എന്നുള്ളതാണ് പ്രൊഫഷണൽ നാടകങ്ങൾ ആദ്യകാലത്ത് ചെയ്തത്. അന്ന് പ്രൊഫഷണൽ നാടകങ്ങളും അമേച്വർ നാടകങ്ങളും എന്ന് തരംതിരിവുണ്ടോന്ന് എനിക്കറിയില്ല. നാടകം പറഞ്ഞാൽ മിക്കവാറും പ്രൊഫഷണൽ നാടകങ്ങളാണ്. ചിലപ്പോൾ ഉണ്ടായിരിക്കാം അന്ന് അമേച്വർ നാടകങ്ങൾ, എനിക്കറിയില്ല, ആ നാടകക്കാരുണ്ട്. അപ്പോ അത്തരം നാടകങ്ങള് ഇപ്പൊ ഭാസി മുതലായിട്ടുള്ള ആൾക്കാർ എഴുതിയിട്ടുള്ള നാടകങ്ങൾ, അതുപോലെ അങ്ങനെ പല ആൾക്കാരും എഴുതിയിട്ടുള്ള നാടകം, എണ്ണി എണ്ണി ഞാൻ പറയുന്നില്ല, പല ആൾക്കാരും എഴുതിയിട്ടുള്ള നാടകങ്ങൾ, കഥാപ്രസംഗം, ഇതിലൊക്കെ പറവൂരിനും അതിൻ്റെതായിട്ടുള്ള പങ്കുണ്ട്. അപ്പൊ അതൊക്കെ തന്നെ അത്തരം നാടകങ്ങളൊക്കെ അത്തരം കലാരൂപങ്ങളും ഒക്കെ തന്നെ സമൂഹത്തെ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നയിക്കാൻ പര്യാപ്തമായിട്ടുള്ള വിഷയങ്ങളാണ് അതിൽ ഉൾക്കൊണ്ടിരുന്നത്. പിന്നെ പിന്നെ ഈ പറഞ്ഞ കൂട്ടത്തില് ഈ അമച്വർ നാടകങ്ങൾ വന്നു, പ്രൊഫഷണൽ നാടകങ്ങൾ കൂടുതൽ പ്രൊഫഷണൽ ആവുക എന്ന് പറഞ്ഞാൽ എന്താ വെച്ചാല് സിനിമയിലാണെങ്കിൽ ഒരു പക്ഷെ കമേഴ്ഷ്യൽ സിനിമ എന്നും ആർട്ട് സിനിമ എന്നും പറയും. ആർട്ട് സിനിമ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതില് ഈ കമേഴ്ഷ്യൽ ചേരുവകളൊന്നും തന്നെ ഉണ്ടാവില്ല അതാണ് പറയുന്നത്. ആൾക്കാർ മിണ്ടില്ല, അല്ലെങ്കിൽ വളരെ ഗ്ലൂമി ആയിരിക്കും, അതിന് അന്തരീക്ഷം ഒട്ടും പ്ലസന്റ് ആയിരിക്കില്ല, ആൾക്കാർക്കുള്ള ഒരു ഹരമുള്ള കാര്യങ്ങൾ അതിനകത്ത് ഉണ്ടാവില്ല. ഈ ഹരമുള്ളത് മാത്രമാണ് മസാല എന്ന് പറയുന്നത്. എരിവും പുളിയും ഒക്കെ ധാരാളം ചേർത്ത് ആണ് പ്രൊഫഷണൽ നാടകങ്ങൾ, അല്ല കമേഴ്ഷ്യൽ സിനിമ ഉണ്ടാക്കുന്നത്. ഈ സിനിമയുടെ അന്തരം പോലെ തന്നെ പ്രൊഫഷണൽ നാടകങ്ങൾ കൂടുതൽ കമേഴ്ഷ്യലൈസ്ഡ് ആയി ഒരു കാലത്ത്. കാരണം അതിൻ്റെതായിട്ടുള്ള സാമൂഹ്യ ദൗത്യം പ്രൊഫഷണൽ നാടകങ്ങൾ നിറവേറ്റി കഴിഞ്ഞു. ഇനി അതിന് നിൽക്കാൻ നിലനിൽക്കാൻ സാധിക്കാത്ത അവസ്ഥയിലേക്ക് അത് പോയി പല ആൾക്കാരും തന്നെ. ഇപ്പൊ സിനിമയിലൊക്കെ വന്നു കഴിഞ്ഞാൽ, സീരിയലിൽ വന്നു കഴിഞ്ഞാൽ പല നടീനടന്മാർക്കൊക്കെ തന്നെ ഒരു ദിവസം കിട്ടുന്ന റെമ്യൂണറേഷൻ അവർക്ക് ഇതുപോലെ ഒന്നും പറയണ്ട, രാവിലെ വന്നാൽ മതി, എല്ലാ സംഭവം കഴിഞ്ഞിട്ട് അവർക്ക് കിട്ടുന്ന റെമ്യൂണറേഷൻ ഇത് വളരെ കഷ്ടപ്പെട്ടാൽ പോലും അവർക്ക് ഒരു ദിവസം കിട്ടുന്ന റെമ്യൂണറേഷൻ പക്ഷെ പ്രൊഫഷണൽ നാടകരംഗത്ത് നിന്ന് കിട്ടാറില്ല. ഞാൻ ഞാനും ഈ സീരിയലിൽ അഭിനയിച്ചിട്ടുള്ള ആളാണ്. പലപ്പോഴും അതിൽ അഭിനയിക്കാൻ വന്നിട്ടുള്ള പല നടന്മാരെയും നടിമാരെയും വിളിച്ചുകൊണ്ട് ഈ പ്രൊഫഷണൽ നാടകത്തിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവർ വിളി വിളി വരിക. അല്ല, ഇന്നാണ് നാടകം, ഞങ്ങൾ നാടകം വെച്ചിട്ടാണ്, നിങ്ങളെന്തായി വരാത്തത്? അപ്പൊ ഇന്നിവിടെ രാത്രി ഷൂട്ടിംഗ് വെച്ചിട്ടുണ്ടായിരിക്കും. അവർ പറഞ്ഞു ആ ഫോൺ എടുക്കണ്ട, ആ ഫോൺ എടുക്കണ്ട. അപ്പൊ അത്ര കഷ്ടപ്പാടുണ്ട് പുതിയ ഇവർക്ക് വർക്കുകൾ വന്നപ്പോൾ ഈ നടീനടന്മാർക്ക് പ്രൊഫഷണൽ നാടകരംഗത്ത് ആ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന നടീനടന്മാർക്ക് സീരിയലും സിനിമയൊക്കെ വന്നപ്പോൾ അവരെ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടായി. പ്രൊഫഷണൽ നാടകരംഗം വളരെ പ്രതിസന്ധിയിലായി ഒരു കാലത്ത്. ഇപ്പോൾ വീണ്ടും പ്രൊഫഷണൽ നാടകം നാടകരംഗം സജീവമാവുന്നതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും ഞാൻ ഇപ്പോഴും ഇപ്പോഴും ഒരു പക്ഷേ സുനിൽ മാഷ് പറഞ്ഞ ഒരു കാര്യത്തിനോട് എനിക്ക് പറയാനുള്ളത്, ഇതിഹാസം ഞാൻ അങ്ങനെ ഒരു അമ അമച്വർ നാടകത്തിന്റെ ഒരു നാടകം കണ്ടിട്ട് അതിൻ്റെ ഒരു പരിശീലനം സിദ്ധിച്ച ഒരാളല്ല, ഞാൻ സാധാരണ മനുഷ്യനാണ്. കാരണം ഈ നാടകമൊക്കെ കണ്ട് ഇത് കാര്യം എന്താണ് എന്ന് മനസ്സിലാക്കണമെങ്കിൽ അതൊരു കോഴ്സ് പഠിച്ചു പാസ്സാവണം, എന്നാലേ പറ്റുള്ളൂ. പല നാടകങ്ങളും ഖസാക്കിന്റെ ഇതിഹാസം വായിച്ച ഒരു ആ അറിവ് മാത്രം വെച്ചുകൊണ്ട് നാടകം കാണാൻ ചെന്നാൽ നമുക്കൊന്നും മനസ്സിലാവില്ല. അപ്പൊ നമുക്കൊന്നും മനസ്സിലാവാണ്ടിരിക്കലാണ് ഈ നാടകം ഉണ്ടാക്കുന്നതിന്റെ പിന്നില് എന്നാണെങ്കിലും ഓക്കെ. കാരണം ഇയാള് ഖസാക്കിന്റെ ഇതിഹാസം എന്നൊക്കെ പറഞ്ഞ് ചെല്ലുന്നു, അവിടെ അതൊന്നല്ല വേറെന്തോ വേറെ അങ്ങോട്ടോ ഇങ്ങോട്ടോ കൊടുക്കുന്നു, വേറെന്തോ പറയും. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്കൊന്നും മനസ്സിലായില്ല, അത് വിവരം വേണമെന്ന് പറഞ്ഞു.
ശരിയാ, മേലാൽ ആവർത്തിക്കില്ല എന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ അങ്ങനെ വിവരമില്ലാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ളതല്ല ഈ തരത്തിലുള്ള സാഹിത്യ ഇതിഹാസങ്ങൾ. ഭാഷ പോലെ വിവരമുള്ള ആൾക്കാർ പോയി കാണുക, ഒരു നല്ലതാന്ന് പറയാം. എന്നെ പോലുള്ള വിവരമില്ലാത്തവരോട് പറയാം മോശമാണെന്ന് പറയാം. അത്ര മാത്രമാണ് അതിന്റെ അർത്ഥം. ഞാൻ ഈ ഞാൻ കണ്ട ചെറിയ നാടകങ്ങൾ, അപ്പൊ ഞാൻ ആറ് പ്രാവശ്യം കണ്ട ഒരു നാടകമാണ് ക്ലാവറാണി. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ കഥയെ ആസ്പദമാക്കിയിട്ടുണ്ടാക്കിയെടുത്ത ഒരു അമേച്വർ നാടകം. ആറ് പ്രാവശ്യം കണ്ടു. ഏഴാമത്തെ പ്രാവശ്യം കുന്നംകുളത്ത് നിന്ന് അനങ്ങനടിയിലും പോയി കണ്ടു. പിന്നെ അത് പെരിന്തൽമണ്ണയിലുണ്ടെന്ന് പറഞ്ഞപ്പോ എന്റെ ഭാര്യ പറഞ്ഞു, തലയ്ക്ക് ഭ്രാന്തുണ്ടോ, ആറ് പ്രാവശ്യം കണ്ടതാണ്. അവനാ അഭിനയിച്ച സിനിമ ഒരു പ്രാവശ്യം കാണണമെങ്കിൽ നിങ്ങൾ നേരെയായിരുന്നു, കാരണം ഇങ്ങനെയല്ല അഭിനയിക്കേണ്ടതെന്നൊക്കെ മനസ്സിലായിരുന്നു. ഇത് ഈ നാടകമൊക്കെ ആറ് പ്രാവശ്യം കാണാൻ ഏഴ് മൂന്ന് പണി വെക്കണം, ഞാനില്ലാന്ന് പറഞ്ഞു. അപ്പോ അത് നമുക്ക് ഇഷ്ടമായി, ഇഷ്ടമായതുകൊണ്ടില്ല. കാരണം അത് പെർഫോമൻസ്, അവരെങ്ങനെയാണ് അഭിനയിക്കുന്നത്, അതിന്റെ ഒരു ഒരു ഹാർമണി, അതൊക്കെ നമ്മളെ വിസ്മയിപ്പിക്കുന്ന തരത്തിലാണ്. അതുപോലെ യാതൊരുവിധ രംഗ സജ്ജീകരണങ്ങളും ഇല്ലാതെ ശ്രീജ ആലങ്കോട്ടുകാര ചെയ്ത നാടകമാണ് ഇടനിലങ്ങ്. അത്ഭുതപ്പെട്ടു പോയി. അത് വളരെ യാദൃശ്ചികമായിട്ട് കാസർഗോഡ് വെച്ചിട്ട് ഒരു സ്ഥലത്ത് നിന്നാണ്, ഒരു രാത്രിയാണ്. അപ്പൊ നാടകം തുടങ്ങിയായി പറയുന്നത് ഒരു കല്യാണ മണ്ഡപമാണ് പോകുന്നത്. ആ നാടകം തുടങ്ങിയ ബെല്ലൊക്കെ അടിക്കുന്നു. അവർ ബെല്ലടിക്കുന്ന പറഞ്ഞാൽ എന്തോ സൈക്കിളിലെ ബെല്ലൊക്കെ അടിച്ചു. അപ്പൊ അവിടെ നാടകം, അപ്പൊ നാടകം തുടങ്ങുമ്പോ നമ്മൾ കുറെ സെറ്റപ്പ് ഉണ്ടാവുമല്ലോ, സെറ്റപ്പ് നോക്കുമ്പോ ആദ്യം തന്നെ ഒരാൾ പൈ ഒരു പശുവിനെ സ്റ്റേജിലേക്ക് വരും. നോക്കുമ്പോ പശുവില്ല, കയറ് മാത്രമേ ഉള്ളൂ. പക്ഷെ നമുക്ക് തോന്നും പശു ഉണ്ട്, കാരണം ഇയാളെ വിളിക്കുന്നു, പശു അങ്ങോട്ട് വിളിക്കുന്നു, ഇങ്ങോട്ട് വിളിക്കുന്നു. അങ്ങനെയാണ് കംപ്ലീറ്റ്. പക്ഷെ ആ നാടകം കണ്ടു തീരുമ്പോൾ ഒരു വലിയൊരു മെസ്സേജ് ഈ കാണികളിലേക്ക് എത്തുന്നു. അത് സാമൂഹ്യ പ്രതിബദ്ധമായിട്ടുള്ള ഒരു സന്ദേശം കാണികളിലേക്ക് കൈമാറുന്നുണ്ട്. ആ അപ്പൊ ഒരുപാട് ഇതുപോലത്തെ അമേച്വർ നാടകങ്ങൾ നമ്മുടെ സമൂഹത്തിന്റെ ഒരുപക്ഷെ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നയിക്കാൻ യോഗ്യമായിട്ടുള്ള അമേച്വർ നാടകങ്ങളും ഇന്ന് കാലത്ത് ഉണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പ്രൊഫഷണൽ നാടകങ്ങൾക്കും ആ ഒരു സാധ്യതയുണ്ട്. അവരെത്രത്തോളം അതിനുവേണ്ടി മുന്നോട്ട് പോകുന്നു അത്രത്തോളം സാർത്ഥകമാണ് ഇത്തരം സംരംഭങ്ങൾ. ഞാൻ മുഴുവൻ അതിന്റെ ഫോളോവറല്ല, കാരണം കുന്നംകുളത്ത് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ഞങ്ങളുടെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള അവിടുത്തെ ഒരു സാംസ്കാരിക സ്ഥാപനമായിരുന്നത് ബാർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അസോസിയേഷൻ. ബാർ എന്ന് പറഞ്ഞാൽ കള്ളുകുടിക്കുന്ന ബാറല്ല, Bureau of Arts and Recreation എന്നാണ് അതിന്റെ പേര്. അവിടെ എല്ലാ അക്കാലത്ത് വന്നിരുന്ന എല്ലാ പ്രൊഫഷണൽ നാടകങ്ങളും വന്ന് കളിച്ചിരുന്നു. ഞാനൊക്കെ അത് കണ്ടു വളർന്ന ആളാണ്. ആ ഒരു ക്വാളിറ്റിയിൽ നിന്ന് കാരണം കാലം മാറി. ഞാൻ കണ്ടിരുന്നതൊക്കെ പത്തോ ഇരുപതോ വയസ്സുള്ളപ്പോഴാണ്. ഞാനിപ്പോ എഴുപത്തിരണ്ട് വയസ്സുള്ള പത്തൊമ്പത് കൊല്ലം കടന്നുപോയി. അഭിരുചികൾ മാറി, വിഷയങ്ങൾ മാറി, രാഷ്ട്രീയം മാറി, നമ്മുടെ സാമൂഹ്യ സാഹചര്യങ്ങൾ മാറി. അപ്പൊ ആ മാറ്റത്തിനനുസരിച്ച് പ്രൊഫഷണൽ നാടകങ്ങൾ മാറിയിട്ടുണ്ടാവും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും നാടകത്തിന്റെ ആയാലും സിനിമയുടെ ആയാലും കവിതയുടെ ആയാലും കഥയുടെ ആയാലും ഇതിൽ അടിസ്ഥാന ദൗത്യം അത് വായിക്കുന്നവനെയായിട്ട്, കാണുന്നവനെയായിട്ട്, ആർക്ക് വേണ്ടിയിട്ടാണോ അത് സൃഷ്ടിക്കപ്പെടുന്നത് അവനുമായിട്ട് അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, അവൻ അവനത് മനസ്സിലാവുക എന്നുള്ളത് അടിസ്ഥാനമായിട്ടുള്ള അതിലൊരു ദൗത്യം. അതില്ലെങ്കിൽ അത് പരാജയമാണ്. ഒരു കഥ പറയുമ്പോൾ, സിനിമയാണെങ്കിൽ അതിലൊരു കഥ പറച്ചിലുണ്ടായിരുന്നു. ആ കഥ ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞ കഥ പറയുന്നവനാണ് സിനിമ നടൻ. അപ്പൊ അയാൾ കഥ പറയുന്ന ഒരു ഉപകരണമാണ്. അപ്പൊ ആ കഥ പറച്ചില് ആൾക്കാർക്ക് അതിന്റെ കഥ മനസ്സിലായിട്ടില്ലെങ്കിൽ കഥയില്ലായ്മയാണ്. പല പ്രൊഫഷണൽ നാടകങ്ങളും അല്ലെ പല അമേച്ചർ നാടകങ്ങളും കണ്ടിട്ട് ഞാൻ കഥയില്ലാത്തവനെ പോലെ ആയിപ്പോയി. അപ്പൊ അതുകൊണ്ട് കഥയുള്ള നാടകങ്ങൾ ഉണ്ടാ- ഉണ്ടാവട്ടെ, പ്രൊഫഷണൽ രംഗത്ത് കൂടുതൽ മികച്ച സൃഷ്ടികൾ ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ ഇത് വായിക്കണം. അഖില നേല അഖില കേരള പ്രൊഫഷണൽ നാടക മത്സരം ഇ എം എസ് സാംസ്കാരിക പഠന കേന്ദ്രത്തിന്റെ അഖില കേരള പ്രൊഫഷണൽ നാടക മത്സരം പത്തൊമ്പതാമത്, പല സ്ഥലത്തായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്, കാരണം പത്തൊമ്പതാമത് അഖില കേരള പ്രൊഫഷണൽ നാടക മത്സരം ഉദ്ഘാടനം ചെയ്തതായി സസന്തോഷം അറിയിക്കുന്നു. എല്ലാ ആശംസകളും നേരുന്നു.